നാടൻ പാട്ട് ശൈലിയിലൂടെ മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടിയ ഒരു കാസർഗോഡുകാരി സുന്ദരി. അറിയാം ജയരഞ്ജിത എന്ന വൈറൽ കലാകാരിയുടെ കൂടുതൽ വിശേഷം.
പറ, ജയരഞ്ജിതയുടെ വിശേഷങ്ങളും ആളെ പറ്റി അതൊക്കെ അറിയാൻ എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അതൊക്കെ ആദ്യം കേൾക്കട്ടെ.
എൻ്റെ പേര് ജയരഞ്ജിത. എൻ്റെ വീട് കാടകത്താണ്. പിന്നെ ഞാൻ ഡിഗ്രി കഴിഞ്ഞു, BEd കഴിഞ്ഞു. ഇപ്പം ടീച്ചിങ്ങിന് പോയിക്കൊണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ PSCക്ക് ട്രൈ ആക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പാട്ടും ആട്ടമെല്ലാമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഇങ്ങനെ പോകുന്നുണ്ട്.
ആ.
ഇപ്പൊ 1 മില്യൺ അടിച്ച 2 വീഡിയോ നിലവിലുണ്ട്.
ആ.
അപ്പൊ എങ്ങനെയാണ് ഒരു എല്ലാവരും സിനിമാ പാട്ടും അല്ലെങ്കിൽ എല്ലാവരും പോപ്പുലർ ആയിട്ടുള്ള പാട്ടൊക്കെ പാടി വൈറലായ സമയത്ത് നാടൻ പാട്ടുകളിലേക്ക്, അതായത് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ, ഇൻസ്റ്റഗ്രാം പോലൊരു പ്ലാറ്റ്ഫോമിൽ നാടൻ പാട്ടിലൂടെ പെട്ടെന്ന് വൈറലാവാൻ പറ്റി. അപ്പൊ എങ്ങനെയാണ് നാടൻ പാട്ട് എന്നൊരിതിലേക്ക് എത്തിച്ചേർന്നത്?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ നാടൻ പാട്ട് പാടാൻ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു അംബിക ടീച്ചർ ഉണ്ടായിരുന്നു, മലയാളം ടീച്ചർ. അപ്പോൾ ടീച്ചർ ഇങ്ങനത്തെ ഈ പാട്ട് പാടുന്നതെല്ലാം ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ഏട്ടൻ ആ സമയത്ത് പാടിക്കൊണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പാടുന്നത് കേട്ടിട്ടാണ് ഞാൻ പാടാൻ തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രൂപ്പിൽ പാടാൻ പോയിക്കൊണ്ടുണ്ടായിരുന്നു നാടൻ പാട്ട്. എനിക്ക് നല്ല എൻ്റെ ശബ്ദത്തിന് കൂടുതലും രസം തോന്നുന്നത് എനിക്ക് നാടൻ പാട്ടായിരിക്കും. സംഗീതം പഠിക്കാത്തതുകൊണ്ട് സിനിമാ പാട്ട് തൊടാൻ ഭയങ്കര പേടിയായിരുന്നു. സിനിമാ പാട്ട് പാടലേ ഇല്ല. പാടില്ല പറഞ്ഞാൽ ഞാനന്ന് സിനിമാ പാട്ട് പാടുമ്പോൾ നാടൻ പാട്ടിൻ്റെ ഒരു ടച്ചിലേക്ക് അത് പോകും. അത് കണ്ടിട്ട് എന്നെ ഇപ്പോൾ നാടൻ പാട്ടിൻ്റെ ട്രൂപ്പിൽ പാടി പാടി പാടിയിട്ട് അങ്ങനെയാണ് നാടൻ പാട്ടിലേക്ക് വരുന്നത് ശരിക്കും. പിന്നെ വേനൽ തുമ്പിയിൽ പോവും, പിന്നെ ബാലസംഘത്തിന്റെ പരിപാടി, അങ്ങനത്തെ എല്ലാം പരിപാടിക്ക് പോകുമ്പോൾ കുറേ കുറേ പാട്ടുകൾ കേൾക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് കുറേയെല്ലാം ഈ അല്ലാത്ത കുറച്ച് പാട്ടുണ്ടാവും, എല്ലാവരും പാടുന്ന പാട്ടുകൾ ഉണ്ടാവില്ലേ, അത് പാടാണ്ട് എനിക്ക് തോന്നുന്നു പഴയ തനിമയുള്ള പാട്ടുകൾ പാടുമ്പോഴായിരിക്കും കൂടുതൽ രസം എന്ന് തോന്നിയിട്ടാണ് ഞാൻ കൂടുതൽ നാടൻ പാട്ട് പാടാൻ തുടങ്ങിയത്.
ആണ്. അപ്പൊ എത്ര വർഷമായി നാടൻ പാട്ട് ട്രൂപ്പിലൊക്കെ പാടാൻ തുടങ്ങി?
ഞാൻ ഒരു ഡിഗ്രി ആ സമയത്താണ് ചേരുന്നത്. ഒരു 3-4-5 വർഷം അതിലുണ്ടായിരുന്നു. ഇപ്പം ആ ട്രൂപ്പ് ഇല്ല, എല്ലാവരും പുറത്തെല്ലാം പോകുന്നതുകൊണ്ട് ഇപ്പം ആ ട്രൂപ്പ് ഇല്ല. അല്ലാണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ അത്യാവശ്യമുള്ള ടീമുകളെല്ലാം എന്തെങ്കിലും പരിപാടിക്ക് പാടാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ പോകലുണ്ട്, പാട്ട് പാടാൻ പോകലുണ്ട്. പിന്നെ നാടിൻ്റെ തീപ്പാട്ട് പറഞ്ഞ കോട്ടയത്തൊരു ട്രൂപ്പുണ്ട്. ഞങ്ങൾ ഇലക്ഷൻ ക്യാമ്പയിനിങ് അങ്ങനത്തെ അല്ലാത്ത പരിപാടിയെല്ലാം എടുക്കലുണ്ട്. അപ്പോൾ അവരൊന്നിച്ചാണ് ഇപ്പം ഞാൻ നിലവിൽ ഞാൻ പാടാൻ പോകുന്നത്.
ഇനി എന്താണ് ഭാവി പരിപാടികൾ?
ഭാവി പരിപാടി പാട്ട് പാടണം, പിന്നെ ടീച്ചിങ് കൊണ്ടുപോകണം.
ഏതായിരുന്നു ടീച്ചിങ്ങിൽ? ഏതായിരുന്നു?
ഞാൻ സോഷ്യലാണ്, സോഷ്യൽ എടുത്തത്. പിന്നെ ഞാൻ UPക്കും ഹൈസ്കൂളിലും പഠിപ്പിച്ചോണ്ടുണ്ടായിന്. എന്നാലിപ്പോൾ മെയിൻ ഇപ്പോൾ 2-3 വർഷമായിട്ട് ഒരു UP സ്കൂളിലാണ്, UP കുട്ടികൾക്കാണ് പഠിപ്പിക്കുന്നത്.
ജയരഞ്ജിത നല്ല പാട്ടല്ലേ? മല്ലികപ്പൂ കണ്ടാൽ അല്ലേ?
നാടൻ പാട്ട്.
എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ, കാട്ടുരാജന്റെ പുത്രിയാ, കാട്ടിലെ മലവേടനുടെ പത്നിയാവാനോ,
പോട്ടെ.
അതിന്റെ കുട്ടിയാണേലും കണ്ടാൽ കോഴിയായി നീ കൂടെ പോരുന്നോ. പുള്ളിമാൻമിഴി വള്ളിപ്പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണോടെ കാട്ടി വേലവൻ നീലരയ്ക്ക്.
ഞങ്ങൾ നടന്നങ്ങ് പഠിച്ചു.
കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മെല്ലെ കാതിലോതിടുന്നു. ചെങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി, അന്നേരം ഒരു സുന്ദരിയാടി. അരവാരന്തക താളം തല്ലി അരമണി കിങ്ങിണി മാതൃമധുരം ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. വിശ്രവസ്സു മാമുനി തന്നരികെ വിശ്വവിലാസിനി കഥനം തുടരെ പുത്രാർത്ഥിനിയാമിവളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി. തന്യാ ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ആരുടെ കൂടെ നിൽക്കും നമ്മൾ, ആരുടെ കൂടെ നിൽക്കും, ആരുടെ കൂടെ?
പഠിപ്പിക്കണ്ട.
പെട്ടെന്ന് തീർത്ത് ഓടി വന്നു. അസാധാരണമായ പ്രയത്നത്തിലൂടെ നാടിന്റെ അഭിമാനം ആകാശത്തോളം ഉയർത്തിയ പ്രതിഭയാണ്.